നാളെ നടക്കുന്ന രണ്ടാം ഘട്ട തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ ആവേശത്തിലാണ് മൂന്ന് മുന്നണികളും. മൂന്ന് മുന്നണികളെ സംബന്ധിച്ചും ഇത്തരത്തിലുള്ള വലിയ അട്ടിമറികളും അതോടൊപ്പം തന്നെ അടിയൊഴുക്കുകളും വലിയ രീതിയിലുള്ള പ്രതിസന്ധികളൊക്കെ തന്നെ ഉണ്ടാക്കുമെന്നുള്ള ആശങ്ക തന്നെയാണ് അവർക്കിടയിൽ നിലനിൽക്കുന്നത്. UDF ജില്ലയ്ക്കകത്ത് പറയുന്നത് ജില്ലയിലുടനീളം 38 ഗ്രാമപഞ്ചായത്തുകളാണുള്ളത്. അതിനകത്ത് ഉള്ള 20 പഞ്ചായത്തുകൾ UDF പിടിക്കുമെന്നുള്ള ഒരു ചർച്ചകൾ അല്ലെങ്കിൽ ആ രീതിയിലുള്ള ഒരു പ്രതീക്ഷ തന്നെയാണ് UDF ക്യാമ്പിൽ നിന്ന് ഉയരുന്നത്. എന്നാൽ കഴിഞ്ഞ തവണ LDFനോടൊപ്പം നിന്ന 19 പഞ്ചായത്തുകളും ഇത്തവണയും കൂടെ നിർത്തുക എന്നത് LDFനെ സംബന്ധിച്ച് വലിയൊരു കടമ്പയായിരിക്കും. എന്നാൽ UDFന്റെ കയ്യിലുള്ളതും അതോടൊപ്പം തന്നെ BJP ഭരിക്കുന്നതുമായ പഞ്ചായത്തുകൾ പിടിച്ചെടുക്കാമെന്നുള്ള ഒരാശ്വാസം കൂടി LDFന്റെ അടുത്തുണ്ട്. ഇത്തവണ BJP ലക്ഷ്യം വെക്കുന്നത് 5 പഞ്ചായത്തുകളാണ്. അതോടൊപ്പം തന്നെ ആ രീതിയിൽ പ്രധാനമായും ജില്ലയ്ക്കകത്ത് 3 നഗരസഭകളാണുള്ളത്. അത് കാസർഗോഡ് ഭരിക്കുന്നത് UDFും നീലേശ്വരവും കാഞ്ഞങ്ങാടും ഭരിക്കുന്നത് LDFുമാണ്. എന്തായാലും ഇപ്പോൾ ഇവിടെ തെരഞ്ഞെടുപ്പ് സാമഗ്രികളുടെ വിതരണം ജില്ലയിലുടനീളം 9 കേന്ദ്രങ്ങളിലായാണ് നടക്കുന്നത്. ഇപ്പോൾ നമ്മൾ കാസർഗോഡ് ജില്ലയിലെ കാസർഗോഡ് ഗവൺമെൻറ് കോളേജിലുള്ള കേന്ദ്രത്തിലാണ് നമ്മളുള്ളത്. ജില്ലയിലുടനീളം ഇത്തരത്തിൽ ഗ്രാമപഞ്ചായത്തുകളിലായി 1200-ലധികം ബൂത്തുകളും നഗരസഭകളിൽ 120 ബൂത്തുകളുമാണ് ഉള്ളത്. എന്തായാലും സുരക്ഷാ സംവിധാനങ്ങളെ കുറിച്ച് യാതൊരു തരത്തിലുള്ള ആശങ്കകളും വേണ്ട എന്ന് തന്നെയാണ് ജില്ലാ ഭരണകൂടം പറയുന്നത്. പോലീസ് സംവിധാനം അത്രത്തോളം എണ്ണയിട്ട യന്ത്രം പോലെ തന്നെയാണ് പ്രവർത്തിച്ചു വരുന്നത്. അതോടൊപ്പം തന്നെ ബംഗളൂരുവിൽ നിന്നുള്ള RAF സംഘവും ഇവിടെ എത്തിയിട്ടുണ്ട്. റൂട്ട് മാർച്ച് അടക്കം നേരത്തെ ജില്ലയിൽ ഉടനീളം 120ഓളം പ്രശ്നബാധിത ബൂത്തുകളാണുള്ളത്. അപ്പോൾ ആ രീതിയിൽ ഉള്ള പ്രശ്നങ്ങളുണ്ടായ സ്ഥലങ്ങളിലെല്ലാം തന്നെ കൃത്യമായ രീതിയിൽ റൂട്ട് മാർച്ച് അടക്കം നടത്തിക്കൊണ്ട് സുരക്ഷാ സംവിധാനങ്ങൾ ഉറപ്പുവരുത്തുകയാണ് ജില്ലാ ഭരണകൂടം ചെയ്യുന്നത്. ഷാജു ചന്തപ്പുരയ്ക്കൊപ്പം സാരംഗ് സുരേഷ്, Mathrubhumi News, കാസർഗോഡ്.